അപ്പോൾ Bhagavad Gita പഠിക്കുന്നതിനുള്ള ശീലം കിട്ടിയിരിക്കണം, വിദ്യാഭ്യാസ ശീലം. ഏതുപോലെ ഈ ക്ലാസിക്കൽ സംഗീതം പഠിക്കുന്നതിന് ആ സംഗീതശാസ്ത്രം പഠിക്കണം, എങ്കിലേ അത് അനായാസമായി ആലപിക്കാൻ സാധിക്കും. ശബ്ദം കൂടി നന്നായിരുന്നാൽ ഉത്തമം എന്നേ ഉള്ളൂ. ശബ്ദം നന്നായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ശബ്ദം നന്നായി നന്നായി വന്നോളും ക്ലാസിക്കൽ മ്യൂസിക് അഭ്യസിച്ചാൽ. അതുപോലെയാണ് Bhagavad Gita മനസ്സിലാക്കാനുള്ള, ധരിക്കാനുള്ള, പഠിക്കാനുള്ള, അതിൻ്റെ ദർശനം അതിൽ നിന്ന് കറന്നെടുക്കാനുള്ള സാധനയില്ല പല ആളുകൾക്കും. അതുകൊണ്ടാണ് ആ കുഴപ്പം വരുന്നത്. അപ്പോൾ നമ്മുടെ വിഷയം എന്തായിരുന്നു? ഈ ദാനം കൊടുത്തപ്പോൾ എന്തുകൊണ്ട് ഈ ദാനം തരുന്നു എന്ന് ചോദിക്കണം. അവനാണ് ദാനത്തിന് അർഹൻ, അല്ലാത്തവരാരും ദാനത്തിന് അർഹന്മാരല്ല. എനിക്ക് നിങ്ങളൊരു ദാനം തരുമ്പോൾ എന്താണ് കാരണം? നിങ്ങൾ എല്ലാ ദിവസവും എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ടംബ്ലർ തരുന്നു, അല്ലെങ്കിൽ ഒരു അതുപോലെയുള്ള ഏതെങ്കിലും ഒരു പാത്രം തരുന്നു. എനിക്ക് ആവശ്യമില്ലാത്തൊരു പാത്രം കൊണ്ടുവന്ന് ദിവസേന രാവിലെ തന്നിട്ട് പോകുന്നു. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഭ്രാന്തായിരിക്കണം, അതല്ലെങ്കിൽ സ്വീകരിക്കുന്ന എനിക്ക് ഭ്രാന്തായിരിക്കണം. എൻ്റെ വീട്ടിലൊരു അടിയന്തര ആവശ്യം വന്നപ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന് ഒരു മിക്സി തന്നു. ആ അതിനെക്കുറിച്ച് ആരും ഭ്രാന്ത് എന്ന് പറയില്ല. എന്താണ്? തരാനൊരവസരമുണ്ടായി, എന്താണ് അവിടെ ഒരു അടിയന്തര വിവാഹമായിരിക്കും. അപ്പോൾ വിവാഹത്തിന് സമ്മാനം എൻ്റെ പരിചയക്കാരനായിരിക്കും, എൻ്റെ സുഹൃത്തായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള ആരുടെയെങ്കിലും അടുത്ത സുഹൃത്തായിരിക്കും. അവിടെ ഒരു വിശേഷം നടക്കുന്നു, ആ വിശേഷം നടക്കുന്നതിനുള്ള സന്തോഷത്തിൻ്റെ പ്രതിഫലനം കാണിക്കുന്നതിന് വേണ്ടി ഒരു പാരിതോഷികം കൊണ്ടുവന്ന് തരുന്നു. സ്വീകരിക്കാം, സ്വീകരിക്കുന്നു.
അല്ല, ഇവിടെ സ്വീകരിക്കുന്ന Karna ന്റെയും ഈ ദാനം ചെയ്യുന്ന ദുര്യോധനൻ്റെയും താല്പര്യങ്ങളൊന്നായിരുന്നില്ലേ?
ആ ഒന്നായിരുന്നില്ല. എങ്ങനെ ഒന്നാ?
ഇത് ഇതൊരു ശക്തനെ തൻ്റെ കൂട്ടത്തിൽ ചേർക്കുക എന്നുള്ള ദുര്യോധനന്റെ തന്ത്രം തന്നെയായിരുന്നു അല്ലേ?
തന്ത്രം തന്നെയായിരുന്നു.
Pandavas എ നേരിടുക, Arjuna നെ തോൽപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് ദുര്യോധനൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. Karna ന്റെയും മനസ്സിൽ അത് തന്നെയായിരുന്നിരിക്കണം ഉണ്ടായിരുന്നത് ഇത് സ്വീകരിക്കുമ്പോൾ.
ആ കുറച്ചും കൂടി വിപുലമായ തരത്തിൽ അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും മനസ്സിലുണ്ടായിരുന്നത് എന്ന് പറയാം. പിന്നെ അതിനേക്കാളും എളുപ്പം രണ്ടുപേരും പാപവൃത്തികളാണ്. അപ്പം പിന്നെ അവർ അറിയാതെ തന്നെ ഏകോപിക്കും. അപ്പോൾ അതൊരു ഉത്തമമായ ദാനമാവാത്തതിൻ്റെ കാരണങ്ങൾ ഇതാണ്. ഒന്ന്, ദാനം കൊടുത്തവനും സ്വാർത്ഥമായ ഒരു ഉദ്ദേശമുണ്ട്.
ആ ദാനം സ്വീകരിച്ചവനും സ്വാർത്ഥമായ ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ അത് നിരസിക്കുമായിരുന്നു.
രണ്ട് ഹിഡൻ അജണ്ടകളുടെ.
ആ അപ്പോൾ ദാനത്തിൻ്റെ പ്രത്യയശാസ്ത്രം, ദാനം വെറുതെ വാങ്ങലല്ല, ദാനത്തെ നിരസിക്കുകയാണ് ദാനത്തിൻ്റെ ഉത്തമമായ പ്രത്യയശാസ്ത്രം. അതാണതിൻ്റെ ദിവ്യമായ പ്രത്യയശാസ്ത്രം, അതാണതിൻ്റെ ദിവ്യമായ വിശ്വാസ പ്രമാണം. അതിനൊരു ഏതിനും ഒരു അലൗകികമായ പ്രമാണം വേണം. ആ അലൗകികമായ പ്രമാണമാണ് സത്യം. എന്താണ് അലൗകികം എന്ന് പറഞ്ഞാൽ? നേരെ കാണാത്തതെന്നാണ് അർത്ഥം, അതുകൊണ്ട് സ്വർഗത്തിലിരിക്കുന്നതെന്നല്ല. അപ്പോൾ പ്രമാണം പലപ്പോഴും നേരെ കാണാത്തതായിരിക്കും, അത് പരോക്ഷമായിരിക്കും. അപ്പോൾ ദാനത്തെ നിരസിക്കാൻ കഴിയുന്നവൻ സ്വീകരിക്കുന്ന ദാനം മാത്രമേ മൂല്യവത്താവുകയുള്ളൂ.
ഈ Karna പാപബുദ്ധിയാണെന്ന് മാഷ് പറഞ്ഞില്ലേ? ഈ യോഗ്യനായ ഒരച്ഛനും അത്രയും തന്നെ യോഗ്യനായ ഒരു അമ്മയ്ക്കും ജനിച്ചതാണ് Karna.
അതുകൊണ്ട് കാര്യം അതുകൊണ്ട് കാര്യമില്ല.
Karna ഇൽ ഈ കുടിലത എങ്ങനെയാ വന്ന് ചേർന്നത്?
ആ ഒന്ന്, അയാൾ വളർന്നു വന്ന സാഹചര്യം.
ഒരു സാധുവായിട്ടുള്ള ഒരു ആളല്ലേ വളർത്തിയത്?
ഇപ്പോൾ അശ്വത്ഥ വളർത്തിയത് സാധുവായിട്ടുള്ള ആളാണ്.
ആ,
ഇപ്പോൾ അശ്വത്ഥാമാവ് ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹത്തെ വേദങ്ങൾ പഠിപ്പിച്ചതാണ്. ആര്? ദ്രോണർ.
നേരെയായില്ല എന്നിട്ട്.
ആ എന്നിട്ടാണ് അദ്ദേഹം കറങ്ങി തിരിഞ്ഞ് ലോകത്തിൽ മുഴുവൻ നടന്നിട്ട് ആരുടെ കയ്യിലെല്ലാം സവിശേഷ തരത്തിലുള്ള ആയുധങ്ങളുണ്ടോ അവരെല്ലാം കണ്ടിട്ട് ആ ആയുധങ്ങളെക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ബ്രാഹ്മണനാണെന്നും കൂടി മനസ്സിലാക്കണം. ആയുധത്തിൽ തൊടേണ്ട ആവശ്യമേ ഇല്ല ബ്രാഹ്മണന്. അതിൻ്റെ തത്വം പഠിച്ചു വയ്ക്കാം, പ്രയോഗം പഠിച്ചു വെക്കേണ്ട ആവശ്യമേ ഇല്ല. തത്വം പഠിച്ചു വെച്ചാൽ മതി, പ്രയോഗിച്ച് നോക്കണ്ട, പ്രയോഗിച്ച് നോക്കരുത്. അങ്ങനെയാണ് അദ്ദേഹം കറങ്ങി ദ്വാരകയിലും ചെന്നത്. ദ്വാരകയിൽ ചെന്നിട്ട് Krishna നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ അങ്ങയെ കാണാൻ വന്നതാണ്, കണ്ടോളൂ. വിശേഷിച്ച് എനിക്കൊരു പുതിയ ആയുധം കിട്ടിയിട്ടുണ്ട്. ആ എന്താണ് പുതിയ ആയുധം? ബ്രഹ്മാസ്ത്രം എന്ന് പറയും. ബ്രഹ്മാസ്ത്രം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ബ്രഹ്മാവിനെ ആസ്പദമാക്കി നിർമ്മിച്ചിരിക്കുന്ന അസ്ത്രം, പിന്നെ ഒന്ന് ബ്രഹ്മശിരോസ്ത്രം എന്ന് പറയുന്ന അസ്ത്രം. പ്രയോഗിച്ചാൽ അത് പ്രതിസംഹരിക്കാൻ ബുദ്ധിമുട്ടാണ്, അത് ലോകത്തെ മുഴുവൻ നശിപ്പിച്ചോളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു വിദ്യയുണ്ട്, അറിഞ്ഞിരുന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. പ്രയോഗിക്കാനേ പാടില്ല എന്നാണ് അതിൻ്റെ തത്വം. അത് ബ്രഹ്മശിരോസ്ത്രം. ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് വേറെ വേറെയാണ്. ആളുകൾ ഇത് രണ്ടും കൂടി തെറ്റിദ്ധരിക്കാറുണ്ട്. ബ്രഹ്മാസ്ത്രമെന്നും ബ്രഹ്മശിരോസ്ത്രമെന്നും. ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നിടത്തൊക്കെ ഇത് ബ്രഹ്മശിരോസ്ത്രമാണെന്ന് ധരിക്കുകയല്ല. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാവുന്നതാണ്. ശത്രു നിഗ്രഹത്തിന് വേണ്ടി ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാം. പക്ഷേ ബ്രഹ്മശിരോസ്ത്രം പ്രയോഗിക്കാൻ പാടില്ല. ആ ബ്രഹ്മശിരോസ്ത്രമാണ് ഏറ്റവും അന്ത്യത്തിൽ ആര് പ്രയോഗിച്ചത്? അശ്വത്ഥാമാ പ്രയോഗിച്ചത്.
അശ്വത്ഥ
പ്രയോഗിക്കാൻ പാടില്ല എന്ന ശപഥത്തോടും സമ്മതത്തോടും കൂടിയാണ് അത് ദാനം ചെയ്യുന്നതും പഠിപ്പിച്ചു കൊടുക്കുന്നതും തന്നെ. എന്നിട്ടത് ലംഘിച്ചു.
ചെന്ന് Krishna നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ബ്രഹ്മശിരോസ്ത്രം എന്ന് പറഞ്ഞിട്ട് ലോകത്തിൽ ആർക്കും അറിഞ്ഞുകൂടാത്തതും എൻ്റെ അച്ഛനും ബ്രഹ്മാവിനും അഗ്നിവേശനും മാത്രം അറിയുന്നതുമായ ഒരു അസ്ത്രം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ഇത് അങ്ങേക്ക് തരണമെന്ന് എനിക്ക് ആഗ്രഹം. വേണ്ട. ആ വ്യത്യാസം. Karna ന് രാജ്യം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ Karna ചാടി വീണ് രാജ്യം മേടിച്ച് അദ്ദേഹം പോക്കറ്റിലിട്ടു. Krishna പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. വേണ്ടേ? ആ വേണ്ട. അപ്പോൾ അതിൻ്റെ സവിശേഷതകളൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് ചെയ്ത് തന്നെ അങ്ങനെയുണ്ട് ചിലർ, ആദ്യം വേണ്ടെന്ന് പറയും, പിന്നെ നിർബന്ധിച്ചാൽ വാങ്ങിക്കും. ഇതാദ്യം അവസാനവും വേണ്ട തന്നെയാണ്, എത്ര പ്രാവശ്യം ചോദിച്ചാലും വേണ്ടത്രേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു എൻ്റെ വേറൊരു ആഗ്രഹം പറയാം, ഒരു ഗൂഢമായ ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു, അത് ഞാൻ പറയട്ടെ. പറഞ്ഞു, അങ്ങയുടെ കയ്യിൽ ചക്രമുണ്ടല്ലോ, അതിന് കിട്ടിയാൽ നന്നായി, അതിനാണ് ഈ വന്നിരിക്കുന്നത്.
അതിനാണ് ആദ്യം ഒരു ഇത് അങ്ങോട്ട് വെച്ചത്.
ആ ആദ്യം ആദ്യം ഒരു ഇത് വെച്ചത് അതിനാണ്. ചക്രമോ ഉണ്ട്, അതിൻ്റെ വിദ്യ എനിക്ക് പഠിപ്പിച്ചു തരണം. പഠിപ്പിച്ചു തരാം, അതിനു മുമ്പ് ഈ ചക്രം ഞാൻ കാണിച്ചു തരാം, താനതൊന്ന് എടുത്തു നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ട് ചക്രം ആയുധപുരെ കൊണ്ട് ചക്രം കാണിച്ചു കൊടുത്തു. ഇദ്ദേഹം എടുത്തിട്ടത് അനക്കാൻ, അദ്ദേഹത്തിന് എടുക്കാൻ പറ്റിയില്ലെന്നല്ല, അനക്കാൻ പോലും സാധിച്ചില്ല. അപ്പോൾ ഒരു വികൃതമായ ചിരി ചിരിച്ചു. അപ്പോൾ Krishna ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾക്ക് അനക്കാൻ പോലും സാധിക്കാത്ത ഇത് നിങ്ങളെ ഞാൻ എങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നത്? അപ്പോൾ വേണമെന്നില്ല എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് അവിടെ നിന്ന് കടന്നു വരികയായിരുന്നു. അപ്പോൾ വളരെ ഉത്തമമായ സ്വഭാവമുള്ള ഒരാളുടെ മകനല്ലേ, അതുകൊണ്ട് മാതാപിതാക്കൾക്ക് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ, ഐൻസ്റ്റീൻ്റെ അച്ഛനമ്മ ശാസ്ത്രജ്ഞന്മാരായിരുന്നു. ഫിഡിൽ വായിക്കാൻ അറിയാമായിരുന്നു ഐൻസ്റ്റീൻ്റെ അമ്മയ്ക്ക്. ഇദ്ദേഹത്തിൻ്റെ അച്ഛനന്മാർ, ഹിറ്റ്ലറുടെ അച്ഛനമ്മമാർ ഏകാധിപതികളായിരുന്നു. കള്ളുകുടിയനായിരുന്നു ഹിറ്റ്ലറുടെ അച്ഛൻ. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, ജർമ്മനിയിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സാധാരണ ഇൻസ്പെക്ടറായിരുന്നു ഇദ്ദേഹം. അപ്പോൾ മകനെ തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൂപ്രണ്ടാകത്തക്ക വിധത്തിൽ ഒരു ജോലി മേടിച്ച് കൊടുക്കണമെന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം, ഹിറ്റ്ലറുടെ അച്ഛൻ്റെ. ഹിറ്റ്ലർ കുടിയനുമായിരുന്നില്ല. കുടിയനായിരുന്നില്ലെന്ന് മാത്രമല്ല, മത്സ്യമാംസങ്ങൾ പോലും കഴിക്കുമായിരുന്നില്ല. വെജിറ്റേറിയനായിരുന്നു, സസ്യഭുക്കായിരുന്നു. ആളുകളെയാണ് അദ്ദേഹം തിന്നുകൊണ്ടിരുന്നത്, നരമാംസഭോജിയായിരുന്നു. അപ്പോൾ അതങ്ങനെ വന്നു. അപ്പോൾ അത് നമുക്ക് നിർണ്ണയിക്കാനാകില്ല. ഒരു വ്യക്തി അച്ഛനമ്മമാരുടെ പാരമ്പര്യത്തിൽ നിന്ന് ചിലത് സ്വീകരിക്കുമെങ്കിലും സദ്ഗുണങ്ങൾ സ്വീകരിച്ചോളണമെന്നില്ല. സദ്ഗുണങ്ങൾ കിട്ടുന്നവരുണ്ട്, അങ്ങനെ അല്ലാതെയും വരും. ചിലപ്പോൾ ശാരീരികമായിരിക്കും പാരമ്പര്യം, ശരീരത്തിൻ്റെ അവയവങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ അഭിസംക്രമിച്ചിട്ടുണ്ടായിരിക്കും. സ്വഭാവം അങ്ങനെ തന്നെ കിട്ടണമെന്നില്ല, സ്വഭാവം കിട്ടുന്നവരുമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു മാനദണ്ഡമായി സ്വീകരിക്കാൻ സാധ്യമല്ല. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചതാലും Karna ഒരു സ്ത്രീയുടെ വിഹിതത്തോടുകൂടി ജനിച്ചയാളല്ല. കുന്തിക്ക് ആ സമയത്ത് അങ്ങനെ ഒരു പുത്രൻ വേണമെന്നില്ലായിരുന്നു. കുന്തിക്ക് അതിനുള്ള പ്രായവുമായില്ല. കുന്തിക്ക് അതിനുള്ള ലോകപരിചയവുമായിരുന്നില്ല. ലോകപരിചയം ഉണ്ടെങ്കിൽ ദുർവാസാവ് കൊടുത്ത മന്ത്രം എടുത്ത് പരീക്ഷിച്ച് നോക്കുമോ? ദുർവാസാവ് ഒരു ആഹ്വാന മന്ത്രം കൊടുത്തു. ആ ആഹ്വാന മന്ത്രം എടുത്ത് പരീക്ഷിച്ച് നോക്കണമെന്ന് തോന്നുന്നില്ല. സൈക്കിൾ കണ്ടാൽ ഉടനെ, സൈക്കിൾ പഠിക്കുന്ന കാലത്ത് ആരുടെ സൈക്കിൾ കണ്ടെന്നാലും ഉടനെ എടുത്ത് ചവിട്ടി നോക്കണം. ഇപ്പോൾ ഒരു സൈക്കിൾ കണ്ടാൽ എടുത്ത് ചവിട്ടി നോക്കണമെന്ന് തോന്നുന്നു? തോന്നുന്നില്ല. പ്രായപൂർത്തി പ്രായപൂർത്തി എന്ന് പറഞ്ഞാൽ ഒരു പ്രൗഢ വയസ്സിലേക്ക് വന്ന ഒരാൾക്ക് സൈക്കിൾ കണ്ടാൽ ഉടനെ ഈ സൈക്കിളൊന്ന് ചവിട്ടി നോക്കാമെന്ന് തോന്നുന്നില്ല. കാറ് കിട്ടിയെന്നാൽ ചിലപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കാമെന്ന് തോന്നും എന്നേ ഉള്ളൂ. അപ്പോൾ കൗതുകം വിട്ടുമാറാത്ത കാലമായിരുന്നു. എന്ത് കിട്ടിയാലും അതിനോടൊരു കൗതുകം തോന്നും. ബാലികയായിരുന്നു, പതിമൂന്നേ വയസ്സുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വരുന്നതാണ് അങ്ങനൊരു അനഭീഷ്ട സന്തതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനോട് സ്നേഹത്തോടൊപ്പം തന്നെ ഒരു വെറുപ്പുമുണ്ടാകും. തൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യാനാണ് അവൻ വന്നിരിക്കുന്നത്, തൻ്റെ മാനം കെടുത്താൻ വന്നിരിക്കുന്നവനാണ് എന്നൊരവജ്ഞ തൻ്റെ പ്രജയോട്, തൻ്റെ സന്തതിയോട്, തൻ്റെ ആത്മാവിനോട് ചേർത്ത് വെച്ച് വളർത്തേണ്ടിയിരുന്ന തൻ്റെ സന്തതിയോട് അങ്ങനെ ഒരു സ്വാഭാവികമായ സഹജമായ അവജ്ഞയ്ക്കുള്ള സാധ്യത അവിടെയുണ്ട് ഇദ്ദേഹത്തിൻ്റെ ജനനത്തോടു കൂടി തന്നെ. അത് അവനെയും ബാധിക്കും, അമ്മയുടെ ഈ അവജ്ഞ. അപ്പോൾ അവൻ ലോകത്തോട് പകയുള്ളവനായി, പ്രതികാരമുള്ളവനായി, ലോകാവജ്ഞ മുദ്രാവാക്യമായി അവൻ വളർന്നു വരും. അങ്ങനെ വളർന്നു വരുന്നവൻ വന്നവനാണ് Karna. അശ്വത്ഥാമാനുണ്ടായിരുന്ന ഈ കുഴപ്പം, ലോകത്തോട് മുഴുവൻ മുഴുവൻ പകയാണ്. എന്താണ്? ആ അരിമാവ് കലക്കി കൊടുത്തിട്ട് പാലാണെന്ന് പറഞ്ഞ് കുടിച്ചവനാണ്. ഇത് അയാൾക്ക് പ്രായപൂർത്തിയായി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുമ്പോൾ അയാൾക്ക് അതിൻ്റെ പേരിലുണ്ടാ സമൂഹത്തോട് തോന്നാവുന്ന അമർഷം എന്തായിരിക്കും? അതുകൊണ്ടാണ് അവൻ ലോകം നശിപ്പിക്കുന്നതിൻ്റെ കാരണക്കാരനായിട്ട് വന്നത്. ലോകം നശിച്ചു പോകണമെങ്കിൽ അങ്ങോട്ട് പോട്ടെ എന്നാണ് അവൻ വിചാരിച്ചതേ. അത് പ്രയോഗിക്കരുത്, അത് ലോകത്തെ മുഴുവൻ നശിപ്പിച്ചു കളയും. പാണ്ഡവന്മാരെ മാത്രമല്ല. ആരാ പറഞ്ഞത് അശ്വത്ഥാമാവിനോട്? വ്യാസനാണ് പറഞ്ഞത്. ഉണ്ണിയെ അത് പ്രതിസംഹരിക്കൂ അസ്ത്രം, അത് ലോകത്തെ നശിപ്പിക്കും, വിലപ്പെട്ട ലോകം, അത് നീ കാരണം നശിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും ബ്രാഹ്മണൻ ലോകത്തെ അനുഗ്രഹിക്കേണ്ടവനാണ്. ലോകത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി എന്തും ത്യജിക്കാൻ സന്നദ്ധനാവേണ്ടവനാണ് ബ്രാഹ്മണൻ. അങ്ങനെ ഒരു ബ്രാഹ്മണൻ ലോകത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി ബ്രഹ്മാസ്ത്രം ബ്രഹ്മശിരോസ്ത്രം പ്രയോഗിക്കാൻ പാടില്ല.
പറഞ്ഞു, ആ എന്തായാലും ഞാൻ പ്രയോഗിച്ചു പോയി, ഇനി ഞാനത് തിരിച്ചെടുക്കുകയില്ല എന്നാ പറഞ്ഞത്. Arjuna നോട് പറഞ്ഞ ഉടനെ അദ്ദേഹം പ്രതിസംഹരിച്ചു, ഉപസംഹരിച്ചു. എന്താ ചെയ്യാഞ്ഞത്? ആ പകയാണ്, വിദ്വേഷമാണ്. ലോകം നശിച്ചു പോണെങ്കിൽ പോട്ടേന്നേ, എൻ്റെ കാര്യം നടന്നാൽ മതി, എനിക്ക് Pandavas ഇല്ലാതെയാവണം, ആ കൂട്ടത്തിൽ ലോകമില്ലാതെ ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബ്രാഹ്മണൻ്റെ രൂപമേ ഉള്ളൂ, സ്വഭാവം ആസുരമാണ്, അസുരൻ്റേതാണ്, പ്രവൃത്തിയും അസുരൻ്റേതാണ്. ഇതാണ് വ്യത്യാസം. അപ്പോൾ ദാനം, അന്യൻ്റെ വസ്തു കയ്യിൽ കിട്ടുക എന്നതിനെ മഹാന്മാർ എപ്പോഴും പ്രതിരോധിച്ചു കൊണ്ടിരിക്കും. അന്യൻ്റെ വസ്തു എൻ്റെ കയ്യിലേക്ക് വരല്ലേ, അന്യൻ്റെ വിയർപ്പിൻ്റെ ഫലം എൻ്റെ അനുഭവത്തിലേക്ക്, എൻ്റെ അനുഭോഗത്തിലേക്ക് വരല്ലേ എന്ന പ്രാർത്ഥനയോടുകൂടിയായിരിക്കും മഹാത്മാക്കളൊക്കെ ജീവിക്കുന്നത്. Karna ന് അതുണ്ടായിരുന്നില്ല. നാം പറയാൻ ശ്രമിച്ചത്, ശരണാഗതിയിലേക്ക് വന്നതിന് ശേഷം കുട്ടിക്കൃഷ്ണമാരാർ ഭാരതപര്യടനം എന്നൊരു ഗ്രന്ഥം എഴുതിയിരുന്നുവെങ്കിൽ ഇന്ന് മലയാള സാഹിത്യത്തിന് ലഭിച്ച ഭാരതപര്യടനം എന്ന ഗ്രന്ഥം പോലെ ആയിരിക്കുമായിരുന്നില്ല അത് എന്നാണ്.
ആവില്ല.
ഇത് പറയാനുള്ള കാരണം, ചോദിച്ചല്ലോ, ലോകത്തിലെവിടെയെങ്കിലും ഈ ദാർശനികമായ അടിസ്ഥാനത്തിൽ കൃതികളെ പരിശോധിച്ചിട്ടുണ്ടോ? ലോകത്തിലെല്ലായിടത്തും സൗന്ദര്യശാസ്ത്രം ദർശനത്തിൻ്റെ ഒരു ഉപവിഭാഗമായിരുന്നു. ഇപ്പോൾ പോയറ്റിക്സ് എന്ന് പറയുന്നത് അരിസ്റ്റോട്ടലിൻ്റെ ഫിലോസഫിയുടെ ഒരു ഭാഗമായിട്ടാണ് വരുന്നത്. What is beauty എന്ന ചിന്തയാണ്, എന്താണ് സൗന്ദര്യം എന്ന ചിന്തയാണ്. എന്താണ് സൗന്ദര്യം എന്ന ചിന്ത എന്തിലാണ് വരുന്നത്? അത് ഫിലോസഫിയുടെ, തത്വശാസ്ത്രത്തിൻ്റെ ഒരു ഉപവിഷയമാണ്. പിന്നീടാണത് സ്വതന്ത്ര ശാഖയായിട്ട് വളർന്ന് വികസിച്ച് പരിണമിച്ചത്. അപ്പോൾ അത് പഠിക്കേണ്ടതാണ്. അങ്ങനെ പഠിക്കാതെ വെറുതെ കൃതികൾ മാത്രം പഠിച്ചിട്ട് കൃതികളെടുത്ത് വെച്ച് തൻ്റെ ആത്മാംശവും കൂടി ചേർത്ത് പ്രകാശിപ്പിക്കുക എന്ന സമ്പ്രദായം നിരൂപണത്തിൽ നിലനിന്ന് വരികയും അത് പ്രചരിക്കുകയും കൂടുതൽ പ്രചരിക്കുകയും ആവേശത്തോടുകൂടി പ്രചരിപ്പിക്കുകയും ചെയ്ത കാലത്താണ് കുട്ടിക്കൃഷ്ണമാരാർ ഭാരത പര്യടനം രചിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം വെറുതെ സ്വതന്ത്രമായി സമീപിക്കുകയായിരുന്നു, ദർശനം പഠിക്കാതെ. അതുകൊണ്ടെന്ത് സംഭവിച്ചു? അതിലദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ള നിരീക്ഷണ വീക്ഷണങ്ങളുമെല്ലാം അടിസ്ഥാനപരമായി മൗലികമായി പ്രമാദപൂർണമായിരുന്നു. ആ പ്രമാദപൂർണതയാണ് മാർക്കണ്ഡേയ മഹർഷി വനവാസത്തിൽ പ്രവേശിച്ചിരുന്ന ധർമ്മപുത്രരുടെ ആശ്രമം സന്ദർശിച്ചപ്പോൾ സന്ദർശിച്ചപ്പോൾ മാർക്കണ്ഡേയ മഹർഷിയിൽ ഒരു കുറ്റം ധർമ്മപുത്രർ കണ്ടുപിടിക്കുകയുണ്ടായി. ആ കുറ്റം എൻ്റെ ഈ ദയനീയാവസ്ഥയിൽ അങ്ങ് ചിരിച്ചുവല്ലോ എന്നായിരുന്നു. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ധർമ്മപുത്രർ ധർമ്മപുത്രർ ആശ്രമത്തിൽ മറ്റ് അനേകം മുനിമാരോടുകൂടി ഇദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വന്ന മഹർഷിമാരോടുകൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മാർക്കണ്ഡേയ മഹർഷി വന്നപ്പോൾ. ധാരാളം മഹർഷിമാരുണ്ട്, ധാരാളം സന്യാസിമാരുണ്ട്. ഈ ധാരാളം സന്യാസിമാരും വിവേകാനന്ദ സ്വാമിയെ പോലത്തെ സന്യാസിയല്ല, അങ്ങനെ ഒരാളേ ഉള്ളൂ. ധാരാളം യോഗിമാരുണ്ട്, അതൊന്നും ശ്രീരാമകൃഷ്ണദേവനെ പോലത്തെ യോഗിമാരല്ല. ധാരാളം കവികളുണ്ട്, അവരാരും കാളിദാസനെ പോലത്തെ കവികളല്ല. മലയാളത്തിൽ തന്നെ ധാരാളം കവികൾ നമുക്കുണ്ട്. അവരൊന്നും ആശാനെ പോലെയോ വള്ളത്തോളിനെ പോലെയോ ഉള്ളൂരിനെ പോലെയോ ഉള്ള കവികളല്ല, ചങ്ങമ്പുഴ പോലെ പോലുമുള്ള കവികളല്ല. അവരുടേതായ പ്രത്യേകമായ സംഭാവനകൾ ചെയ്തിട്ടുള്ള കവികളല്ല, പക്ഷേ കവികളാണ്. അപ്പം അതുപോലെ ധാരാളം ഋഷിമാരിരിക്കുന്നുണ്ട്. അവരൊക്കെ ഋഷിവൃത്തിയിൽ നിർലീനരായിരിക്കുന്ന ഋഷികളാണ്. അല്ലാതെ ലോകത്തിൻ്റെ സാംസാരിക ജീവിതത്തിൻ്റെ അപാരത ദർശിച്ചവരല്ല.
സന്യാസ ജീവിതമാക്കി തൊഴിൽ പോലെ കൊണ്ടു നടക്കുന്നവർ.
ആ തൊഴിലുമാണ്, സന്യാസവുമുണ്ട്, ഋഷിത്വവുമുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കില്ല. അങ്ങനത്തെ ഋഷിമാർ വന്ന് കൂടിയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ചുറ്റിനും. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ ഇവരുടെ അന്നദാതാവായിരുന്നു അദ്ദേഹം ഒരു കാലത്ത്. പന്തീരായിരം ഋഷിമാർക്കാണ് ഭക്ഷണം കൊടുത്തിരുന്നത് ധർമ്മപുത്രരുടെ അടുക്കളയിലേ. ആ അപ്പം അങ്ങനെ അവിടെ ചെന്ന് പല ദിവസങ്ങളിൽ താമസിച്ച് ഭക്ഷണം കഴിച്ച് പോന്നിട്ടുള്ള ആളുകളുണ്ട്. അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അവരാണ് ഈ കഥകൾ പരത്തുന്നത്, അവരാണ് വാർത്തകൾ പരത്തുന്നത്, അവരാണ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്, അവരാണ് വാർത്താവാഹകന്മാർ. ചാരന്മാരെ കഴിഞ്ഞാൽ അവരാണ്. അങ്ങനെ ഇദ്ദേഹം കള്ളച്ചൂതിൽ തോറ്റ് രാജ്യം നഷ്ടപ്പെട്ട് സർവസ്വവും നഷ്ടപ്പെട്ട് കാനനത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ആശ്രമം തേടി അവരെത്തി.
ഇവരൊക്കെ ആശ്വസിപ്പിക്കാൻ തക്ക വിധത്തിലുള്ളൊരു ദുഃഖം യുധിഷ്ഠിരനുണ്ടായിരുന്നോ?
ഉണ്ടല്ലോ, എന്താ ദുഃഖമില്ലാത്തത്?
തൻ്റെ ഒരു കർമ്മം താൻ താൻ തന്നെ നശിപ്പിച്ചു തൻ്റെ രാജ്യം, കള്ളച്ചൂതിൽ പരാജയപ്പെട്ടത്.
ആ അത് വിധിയാണെന്ന് പറയാം, വിധിയാണെന്ന് പറയാമല്ലോ.
അതിൽ
ഇപ്പോൾ വീട്ടിൽ കിടന്നുറങ്ങിയവൻ്റെ മേത്ത് ഒന്ന് വണ്ടി കയറി, റോഡിന് നടുക്കുന്നവൻ്റെ മേത്ത് കയറിയിട്ടില്ല. അവൻ്റെ മേത്ത് കയറാനാണല്ലോ എളുപ്പം. ഒരു റോഡിന് റോഡിന് നടുക്ക് നിൽക്കുകയായിരുന്നു. റോഡിന് നടുക്കുന്നവനവിടെ തന്നെ നിന്നു. അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് വണ്ടി തിരിഞ്ഞ് ചായക്കടയിൽ കിടന്നുറങ്ങിയവൻ്റെ മുഖത്തേക്ക് കയറി. പിറ്റേ ദിവസം പത്രത്തിൽ വലിയ വാർത്തകളായിരിക്കും, ചായക്കടയിൽ കിടന്നുറങ്ങാനുണ്ടായ കാരണം, ചായക്കടക്കാരൻ്റെ ഭാര്യയുടെ കരയുന്ന പടം, മകളുടെ പടം, ഇങ്ങനെ പലതരത്തിൽ. പിന്നെ അടുത്ത് നിന്ന ഒരു നാട്ടുകാരൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഒരു നാട്ടുകാരൻ്റെ വിലാപം. നാട്ടുകാരൻ ഉറങ്ങാതിരിക്കുകയായിരുന്നു അവിടെ ആ സമയത്ത് പാതിരാത്രിക്ക്. ഉടനെ നാട്ടുകാരൻ, അപ്പോൾ നാട്ടുകാരനും പറഞ്ഞു, നല്ല ഇരമ്പമുണ്ടായിരുന്നു, വളരെ വേഗത്തിലാണ്, അമിതമായ സ്പീഡിലാണ് വണ്ടി ഓടി വന്നത്. ഒന്നും കണ്ടിട്ടുണ്ടായില്ല. ഇവനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അവൻ്റെ ഒരു ഫോട്ടോ എടുത്തത് മാത്രമേ ഉണ്ടാവുള്ളൂ ഫോട്ടോഗ്രാഫർ. ബാക്കി മുഴുവനും ഇയാൾ മേശപ്പുറത്ത് വെച്ച് എടുത്തതാണ് പത്രക്കാരൻ, റിപ്പോർട്ടർ.
അതല്ല പക്ഷേ ഇത്തരത്തിലൊരു ദുഃഖം യുധിഷ്ഠിരന് ഉണ്ടായിട്ടുണ്ടോ? കാരണം രാജ്യം പോയി എന്നുള്ളൊരു വിഷമത്തോടെയാണോ ഇവരെല്ലാവരും പോകുന്നത്?
ആണല്ലോ. എന്താ ക്ഷത്രിയന് കാട്ടിലൊന്ന് ആശ്രമം കെട്ടി പാർക്കലാണോ ജോലി? നല്ല പാട്ടുകാരനാണ്, നല്ല പാട്ടുകാരനാണെന്ന് അംഗീകരിക്കണമെങ്കിൽ എന്ത് വേണം?
വേദികൾ കിട്ടണം.
ആ അയാൾ എപ്പോഴും പാടിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നല്ല പാട്ടുകാരനെന്ന് പറഞ്ഞ് വീട്ടിൽ കിടന്നുറങ്ങുന്ന ആരെങ്കിലും വകവയ്ക്കുമോ? എന്ത് പാട്ടുകാരൻ? അയാൾ ഇതുവരെ പാടിക്കേട്ടിട്ടില്ല, ഇങ്ങനെ പറയാറുണ്ട് പാട്ടുകാരനാണെന്ന്. നല്ല നടനാണ്, അവനെനിക്കൊരു അവസരം കിട്ടണ്ടേ? കണ്ടേ? ആ, അല്ലെങ്കിൽ നല്ല നടനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം നല്ല രാജാവ്, നല്ല ക്ഷത്രിയൻ എങ്ങനെ ഇരിക്കണം? അയാൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കണം. അയാളുടെ കർമ്മം അതാണ്, അതിനാരും വിളിക്കുന്നില്ല. നല്ല പൂജാരിയാണ്, പൂജിക്കാനാരും വിളിക്കുന്നില്ല. അങ്ങനെ വന്നാലും നല്ല അധ്യാപകനാണ്, ഇതുവരെ പഠിപ്പിച്ചു കണ്ടിട്ടില്ല, അത് അധ്യാപകനാണ്. അതുപോലെയാണ്. അപ്പം അത് പോകുന്നത് എപ്പോഴും ദുഃഖ കാരണം തന്നെയായിരിക്കും. രാജ്യത്തോടുള്ള ആസക്തി കൊണ്ടല്ലത്, താൻ ചെയ്യേണ്ട കർമ്മമല്ല താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാട്ടിൽ വന്ന് ആശ്രമം കെട്ടി പാർക്കുന്ന മുനിമാരാണ്. അങ്ങനെയുള്ളൊരു മുനിവൃത്തി സ്വീകരിച്ചിട്ട് മുനിയുടേതുപോലെ ജടയും കെട്ടിവെച്ച്, ഇതൊക്കെ എത്ര ആക്ഷേപകരമാണ് അവരെ സംബന്ധിച്ചിടത്തോളം, ആത്മഹത്യാപരമാണ്. മറ്റേ വൽക്കലവും ധരിച്ച്, പാഞ്ചാലി വൽക്കലവുമൊക്കെ ധരിച്ചിട്ട് ഈ ഭൂർജതരുവിൻ്റെ പുറമേത്തെ തൊലി പൊളിച്ച് കളഞ്ഞാൽ അതിന് ഒരു പാട വന്ന് പൊതിയും. ഈ പാട മുറിച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്ന വസ്ത്രമാണ് ഈ വൽക്കലമെന്ന് പറയുന്നത്. അപ്പോൾ ആ വൽക്കലവും കൂടി തിരിക്കുക, കൊട്ടാരത്തിൽ സപ്രപഞ്ചക്കട്ടിലിൽ പട്ടുവസ്ത്രമെടുത്ത് ജീവിച്ചിരുന്ന സ്ത്രീ വന്നിട്ട് ഈ വൽക്കലവും ധരിച്ച് ജീവിക്കുക. ഇവരെല്ലാവരും വൽക്കലവും ധരിച്ച് അവിടെ വെറുതെ ഇരിക്കുക. എന്നിട്ട് വിറവ് കെട്ടാൻ പോവുക, കിഴങ്ങ് പറിച്ചെടുക്കുക, മാന്തി കിഴങ്ങ് മാന്തി പറിക്കുന്നതാണ് പെരിച്ചാഴിയാണ്. ഇപ്പോൾ രാജ്യം ഭരിച്ചിരുന്ന ആളുകളുടെ തൊഴിലെന്തായിട്ട് മാറി? പെരിച്ചാഴിയുടെ തൊഴിലായിട്ട് മാറി. വള്ളികളുടെയൊക്കെ ചോട്ടി പോയിട്ട് മാന്തി നോക്കി കിഴങ്ങുണ്ടോ നോക്കുക, കൊണ്ടുവന്ന് ചുട്ടു തിന്നാനാണ്. പഴങ്ങൾ പറിച്ചെടുക്കുക, അങ്ങനെ പഴക്കച്ചവടക്കാരൻ്റെ ജോലിയായി. അപ്പോൾ രാജാവിൻ്റെ പ്രജാപരിപാലനം നടത്തുക എന്ന് പറയുന്ന അവരുടെ പ്രശസ്തമായ ധർമ്മത്തിൽ നിന്ന് സാധാരണക്കാർ ചെയ്യുന്ന ധർമ്മത്തിലേക്ക് അവർ നിപതിച്ചു. ഇതെങ്ങനെ ദുഃഖം ഉണ്ടാക്കാതിരിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ യോഗികളായിരിക്കണം. യോഗികളല്ല, യോഗികൾ മാത്രം പോരല്ലോ, യോഗികളല്ല. അപ്പോൾ അത് ദുഃഖ കാരണം തന്നെയാണ്. ആ രാജ്യം തിരികെ കിട്ടുന്നത് അതും എങ്ങനെ സംഭവിച്ചിരിക്കുന്നു? കള്ളക്കളി കളിച്ച് വാങ്ങിച്ചെടുത്തിന്, യുദ്ധത്തിൽ പരാജയപ്പെട്ടതല്ല. അങ്ങനെയാണെങ്കിൽ അത് സ്വാഭാവികമായി സംഭവിച്ചതാണ്. തന്നേക്കാൾ വീരനായ ഒരാൾ സൈന്യങ്ങളുമായിട്ട് വന്ന്, വലിയ സൈനിക ശക്തിയുമായിട്ട് വന്ന് തന്നേക്കാൾ വീരനായ ഒരാൾ തന്നെ പരാജയപ്പെടുത്തി. ഇതങ്ങനെയല്ല. കളിക്കാനുള്ള കരുക്കളെ ഒരിക്കലും കയ്യിലേക്ക് കൊടുത്തിട്ടില്ല കളിക്കാനിരുന്നിട്ട്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കളി നടന്നിട്ടില്ലെന്നർത്ഥമാണ് അതിന്. ഇതാണ് കളിയേ. ഒരിക്കലെങ്കിലും ഈ കരു എടുത്ത് എറിയാൻ ഉരുട്ടാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല ധർമ്മപുത്രർക്ക്. വസ്തുവകകൾ മുഴുവൻ തീരുന്നതുവരെ കളിച്ചുകൊണ്ടിരുന്നതാരാണ്? ശകുനി തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദൗർഭാഗ്യത്തിൻ്റെ അതിരേകം എന്നല്ലാതെ അതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനുമില്ല. അതിൽ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ കുറ്റബോധം ഉണ്ടാവുക?
അതിന് കാരണക്കാരനായ
ആ കാരണക്കാരനായ ധർമ്മപുത്രർക്കായിരിക്കും. അതുകൊണ്ട് ഭീമൻ വെറുതെ വന്ന് നോക്കിയാലും ധർമ്മപുത്രർ എന്താണ് വിചാരിക്കുക?
ഈ ഒരു ദേഷ്യം കൊണ്ടാണ്.
രാജ്യം കളഞ്ഞേച്ച് വന്നിരിക്കുന്നു എന്ന് വിചാരിച്ചായിരിക്കും അവനാ നോക്കിയത് എന്നുള്ള വിചാരമായിരിക്കും ഇദ്ദേഹം. പാഞ്ചാലി നോ പാഞ്ചാലി ചിലപ്പോൾ പ്രേമപൂർവ്വം നോക്കിയതായിരിക്കും. എന്നാലും അദ്ദേഹത്തിൻ്റെ വിചാരം അവളുടെ നോട്ടത്തിൽ എന്തായാലും ഒരു രൂക്ഷത ഉണ്ടായിരുന്നു, ഇത് അവൾ വൽക്കലം ഉടുക്കേണ്ടി വന്നത് ഞാൻ കാരണമാണ് എന്ന വിചാരത്തോടുകൂടി നോക്കുന്നതായിരിക്കും. പിന്നെ Arjuna, പിന്നെ വേറെ രണ്ട് സഹോദരന്മാർ, നകുല സഹദേവന്മാർ. അപ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു കുറ്റബോധം കത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ മഹർഷിമാർ വന്ന് തങ്ങളുടെ അന്നദാതാവിനെ സന്ദർശിച്ച് ദുഃഖമറിയിച്ച്, അവരും ദുഃഖിച്ച് അദ്ദേഹവും ദുഃഖിച്ച് ദുഃഖത്തിൻ്റെ ഒരു കൂട്ട ഓട്ടം എന്ന നിലയിൽ ഇവരിയ്ക്കുമ്പോഴാണ് ആ രംഗത്തേക്ക് ദുഃഖം എന്നത് എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത മാർക്കണ്ഡേയ മഹർഷി ചെന്ന് കയറുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇരിക്കുന്നത് കണ്ട് അദ്ദേഹം ചിരിച്ചു എന്നാ.
ആർക്ക് തോന്നിയത്?
യുധിഷ്ഠിരനാണ്.
ആ, യുധിഷ്ഠിരന് തോന്നിയത്. യുധിഷ്ഠിരൻ അത് തീരെ ഇഷ്ടപ്പെട്ടുമില്ല. മഹർഷി ആയതുകൊണ്ട് വേറെ ഒന്നും, സാധാരണ മഹർഷിയല്ലോ, മഹർഷി ആയതുകൊണ്ട് മരണത്തെ ജയിച്ചവനാണ്. സാധാരണ ആളുകൾ ജയിക്കുന്നത് അതിനൊന്നുമല്ല, മൃത്യുവുമായിട്ട് നേരെ ഏറ്റുമുട്ടിയവനാണ്. മൃത്യുവുമായിട്ട് ഏറ്റുമുട്ടുന്നത് അപൂർവമാണ്. അപ്പോൾ മൃത്യുവുമായിട്ട് ഏറ്റുമുട്ടി മൃത്യുവിനെ പരാജയപ്പെടുത്തിയവനാണ്. മൃത്യുവിനെ പരാജയപ്പെടുത്തിയവൻ്റെ ഹൃദയഭാവത്തിലെ ആഹ്ലാദം എന്തായിരിക്കും? അപ്പോൾ സദാ ആഹ്ലാദിയാണ്, സദാ സന്തുഷ്ടനാണ്, ദുഃഖലേശമേശാത്ത സന്തുഷ്ടിയാണ്. പരമമായ സന്തുഷ്ടി, പരമമായ സന്തുഷ്ടിയുടെ നടക്കുന്ന വടിവാണ്. ചെന്ന് കയറി. മഹർഷിക്ക് ചിരി വന്നില്ല. മഹർഷിക്ക് ചിരി വന്നു അദ്ദേഹത്തിന് തോന്നിയതാണ്. ഇവിടെയാണ് കുട്ടികൃഷ്ണമാരാർ അദ്ദേഹത്തിൻ്റെ നിരൂപക പ്രതിഭയ്ക്ക്, വിമർശക ഭാവനയ്ക്ക് ഒരു കേളീരംഗം ഒരുക്കിയെടുത്തത്. അസാധാരണമാണ് ആ കേളീരംഗത്തിൻ്റെ സജ്ജീകരണം. നല്ല ഒരു സന്ദർഭം നോക്കിയെടുത്തു. വായനയിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ സ്പർശിച്ചതാണ്. നല്ല ഒരു സന്ദർഭം നോക്കിയെടുത്ത് അതിൻ്റെ നാടകീയത വിശദീകരിച്ചുകൊണ്ട് ധർമ്മപുത്രർ അത്യന്തം ഭീരുവായ ഒരു വ്യക്തിയാണ് എന്ന് സ്ഥാപിക്കാനാണ് ശ്രമം. ധർമ്മപുത്രർക്ക് ഭീരുത്വം ഉണ്ടായിരുന്നതുകൊണ്ടും ധൈര്യമില്ലാതിരുന്നതുകൊണ്ടുമാണ് ധർമ്മപുത്രർ രാജ്യമുപേക്ഷിച്ച് കാനനവാസത്തിന് പോകുന്നത്. അദ്ദേഹത്തിന് രാജ്യമുപേക്ഷിക്കാനോ നിബന്ധന പാലിക്കാനോ താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് കണ്ടെത്തൽ മാരാരുടെ. അതിന് അദ്ദേഹം നിരത്തുന്ന കാരണങ്ങൾ നമ്മെ വിശ്വസിപ്പിക്കുന്നതാണ്. അതാണ് അതിൻ്റെ സവിശേഷത. വിശ്വസിപ്പിക്കുന്ന വിശ്വാസ്യമായ കാരണങ്ങളുടെ അനിഷേധ്യമായ യുക്തികൾ നിരത്തിക്കൊണ്ടാണ് ധർമ്മപുത്രരുടെ ഭീരുത്വത്തെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. ചോദിച്ചു അദ്ദേഹത്തോട്, ആരോട്? മാർക്കണ്ഡേയനോട്. ഈ ഇവിടെ കൂടിയിരിക്കുന്ന മഹർഷിമാരെല്ലാവരും എനിക്കുണ്ടായ ഈ ഭൗതികമായ പരാജയത്തിൽ എന്നോട് സഹതപിച്ച് എന്നെ ആശ്വസിപ്പിച്ചു കൊണ്ടിരിക്കെ, അതേ അവരെക്കാളും എന്നോട് അടുപ്പമുള്ള അസാധാരണമായ ദിവ്യത്വമുള്ള ത്രികാലജ്ഞാനിയായ അങ്ങ് എന്തുകൊണ്ടാണ് എൻ്റെ ഈ ദയനീയ അവസ്ഥ കണ്ട് ചിരിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചിരിച്ചില്ലല്ലോ. സ്മയതി എന്നാണ് വാക്ക്. ഞാൻ ചിരിച്ചില്ലല്ലോ.
ഇതാണ് മാരാർക്ക് ഉള്ളിൽ തട്ടിയ സന്ദർഭം. അങ്ങനെ തന്നെ നിഷേധിച്ചു. അല്ല, നിശബ്ദമായിരിക്കുകയല്ല ചെയ്തത്. ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു. നിൻ്റെ അവസ്ഥ കണ്ട് ഞാൻ ചിരിച്ചില്ല, പക്ഷേ നിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ ഇതിന് സമാന്തരമായ മറ്റൊരു ചരിത്ര സന്ദർഭം, പുരാണ സന്ദർഭം ഓർക്കുകയായിരുന്നു. പുരാണ സന്ദർഭം എന്ന് പറഞ്ഞാൽ ചരിത്ര സന്ദർഭം എന്ന് തന്നെയാണ് അർത്ഥം.